ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം അവശേഷിക്കെ സിനിമാ മേഖലയിൽ നിന്നും കേരളത്തിൽ കൂടുതൽ പേർ ബിജെപിയിലെത്തിയിരിക്കുകയാണ്. ചലച്ചിത്ര നിർമ്മാതാവ് G Suresh Kumar BJP സംസ്ഥാന കമ്മിറ്റിയിൽ. നേരത്തെ മേജർ രവിയും ദേവനുമടക്കമുള്ള ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ ബിജെപിയിലെത്തിയിരുന്നു. ചലച്ചിത്ര നിർമ്മാതാവ് G Suresh Kumar BJP സംസ്ഥാന കമ്മിറ്റിയിലാണ് എത്തിയിരിക്കുന്നത്. സുരേഷ് കുമാറിനെയും പാലക്കാട് നഗരസഭാ അധ്യക്ഷയായിരുന്ന പ്രിയ അജയനെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. നടി മേനകയാണ് സുരേഷ് കുമാറിന്റെ ഭാര്യ. നടി കീർത്തി സുരേഷ്, രേവതി എന്നിവർ മക്കളാണ്. സംവിധായകനും നടനുമായ മേജർ രവിയെയും നടൻ ദേവനെയും ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷന്മാരായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തിരഞ്ഞെടുത്തിരുന്നു. കേരള പീപ്പിൾസ് പാർട്ടി എന്ന സ്വന്തം പാർട്ടിയെ ലയിപ്പിച്ചാണ് ദേവൻ ബിജെപിയിലെത്തിയത്. ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിച്ച വിജയയാത്രയുടെ സമാപന വേദിയിൽ വെച്ചായിരുന്നു ദേവന്റെ ബിജെപി പ്രവേശനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ദേവനെ ബിജെപിയിലേക്ക് സ്വീകരിച്ചത്. നേരത്തെ ബിജെപി സജീവ പ്രവർത്തകരായിരുന്ന ഭീമൻ രഘുവും സംവിധായകൻ രാജസേനനും പാർട്ടി വിട്ട് സിപിഎമ്മിൽ ചേർന്നിരുന്നു. ഇപ്പോൾ ഇതാ കൂടുതൽ പേർ ബിജെപിയിലേക്ക് എത്തിയിരിക്കുകയാണ്.